Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കറിവേപ്പിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കുറേയധികം പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ബുദ്ധിമുട്ടാറുണ്ട്. അവരെങ്ങനെയൊക്കെ കളിച്ചിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നില്ല എന്ന് ഒത്തിരി പേര് പരാതി പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും ട്രിക്സും, അതുപോലെ തന്നെ നമ്മളൊരു കുഞ്ഞു തൈ വച്ച് പിടിപ്പിക്കുമ്പോൾ മുതൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നത് വളർത്തിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ കേട്ടോ. നമ്മളൊരു കറിവേപ്പ് വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ അതിന് കൊടുക്കുന്ന പോട്ടി മിക്സ് ആണേ. അപ്പോൾ ഈ ഒരു കറിവേപ്പ് നമ്മൾ എവിടെയാണ് വെച്ച് പിടിപ്പിക്കുന്നതെങ്കിലും, അതായത് നിലത്താണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ നല്ല രീതിയിലുള്ള പോട്ടി മിക്സ് കൊടുത്തെങ്കിലേ ഇത് നന്നായിട്ട് വളർന്നു കിട്ടുള്ളൂ കേട്ടോ. നല്ല നീർവാഴ്ചയുള്ള നല്ല ഇളക്കമുള്ള ഒരു പോട്ടി മിക്സ് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നിലത്താണ് നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ പോകുന്നതെങ്കിൽ ആ മണ്ണ് നന്നായിട്ട് ഒരുക്കി കൊടുത്തിട്ടുണ്ടാവണം. നന്നായിട്ട് വളങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ ആ ഭാഗം നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നോ രണ്ടോ ദിവസം നല്ല രീതിയിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം മാത്രമേ അവിടെ കറിവേപ്പ് വെച്ച് പിടിപ്പിക്കാൻ പാടുള്ളൂ. ഇനിയിപ്പം അതല്ല, ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ആണ് വെച്ച് പിടിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മണ്ണ് റെഡിയാക്കി അതിലേക്ക് നിറച്ച് കൊടുത്തിട്ട് വേണം ഇത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് പോട്ടി മിക്സ് റെഡിയാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗം മണ്ണും അതുപോലെ തന്നെ ബാക്കി ഭാഗം എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല രീതിയിലുള്ള ഇളക്കമുള്ള മണ്ണ് വേണമെന്ന്. അപ്പം നന്നായിട്ട് കട്ടിയുള്ള മണ്ണൊക്കെയാണ് നമ്മുടെ ഇരിക്കുന്നതെങ്കിൽ അതിലൂടെയൊക്കെ നമുക്ക് ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ മണൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവേ. പിന്നെ കരിയില പൊടിച്ചത് കിട്ടുന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ നോക്കുന്ന സമയത്ത് നല്ല ഇളക്കമുള്ളതായിരിക്കണം, ഒട്ടും കട്ടി കെട്ടാത്ത, അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം ഇങ്ങനെ ഭയങ്കര ചെള്ള പോലെ കട്ടി കെട്ടാത്ത മണ്ണ് വേണം ഇതിന് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നമ്മളിത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് വച്ച് പിടിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം ഇത് വച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് രോഗങ്ങളും കീടങ്ങളും ഒക്കെ തടയാൻ പറ്റും. അതുപോലെ തന്നെ കറിവേപ്പ് നന്നായിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യുവേ. ഇനിയിപ്പം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലം ഇല്ലാത്ത ഒരാളാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥലപരിമിതികളൊക്കെ ഉണ്ട്, നമ്മൾ ഉള്ളിടത്താണ് ഇത് വെച്ച് പിടിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ, അതായത് ഒരു 5-6 മണിക്കൂർ, ഒരു മോർണിംഗ് മുതൽ ഒരു 1 o'clock അല്ലെങ്കിൽ ഒരു 12 o'clock വരെ കിട്ടുന്ന ആ ഒരു വെയിൽ, അത്രയും വെയിൽ കിട്ടിയാലും മതി കേട്ടോ. അല്ലാതെ ഫുൾ ടൈം വെയിൽ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി അടുത്തതെന്ന് പറയുന്നത് വാട്ടറിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറിവേപ്പിന് ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഡയറക്റ്റ് നിലത്താണ് വെച്ച് പിടിപ്പിക്കുന്നതെങ്കിൽ രാവിലെയും വൈകുന്നേരവും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, നല്ല വെയിലത്തൊക്കെ നിൽക്കുന്ന കറിവേപ്പാണെന്നുണ്ടെങ്കിൽ. അതല്ല നമ്മൾ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചട്ടിയിലാണ് വെച്ച് പിടിപ്പിക്കുന്നതെങ്കിൽ, അതുപോലെ തന്നെ ഒരുപാട് വെയിൽ കിട്ടാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ നനവ് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാരണവശാലും ചട്ടിയിൽ വെള്ളം കെട്ടി കിടക്കാനും പാടില്ല കേട്ടോ.
അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചെറിയ തൈ അങ്ങോട്ട് വച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പോയിട്ട് ഒരു കാരണവശാലും ഇല എടുക്കാൻ പാടില്ല. അങ്ങനെ ഇല എടുത്തു കഴിഞ്ഞാൽ ആ കറിവേപ്പ് മുരടിച്ച് പോവും, പിന്നെ അതങ്ങോട്ട് വളർന്ന് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 6-7 മാസം അതങ്ങനെ തന്നെ നമ്മൾ വളരാൻ വേണ്ടിയിട്ട് വിടുക. അതിനുശേഷം മാത്രമേ അതിൽ നിന്ന് ഇല എടുക്കാൻ പാടുള്ളൂ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇതിന് കൊടുക്കേണ്ട വളങ്ങളാണ്. അപ്പോൾ വളങ്ങൾ എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് ഒരു വളങ്ങളും വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന വളങ്ങൾ മാത്രം കൊടുത്താൽ മതി. അതും ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് വേണം വളങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന വളമെന്ന് പറയുമ്പോഴത്തേക്ക് മീനും ഇറച്ചിയും അതുപോലെ തന്നെ കക്കയൊക്കെ കഴുകുന്ന വെള്ളം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വളമാണ് കേട്ടോ. അത് നമ്മൾ കഴുകിയെടുക്കുന്ന വെള്ളത്തിലേക്ക് എത്രയാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത് അതിലേക്ക് അതേ അളവിൽ തന്നെ പച്ചവെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യാനുസരണം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം ഒരു ദിവസം നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇപ്പോൾ ദിവസവും ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ വെള്ളങ്ങൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യാനുസരണം മഞ്ഞൾ പൊടി അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം കർപ്പൂരം അതിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൊടുക്കാൻ പറ്റുന്ന വളമെന്ന് പറയുന്നത് മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പഴത്തൊലി ആണെന്നുണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് ഉണക്കി പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചായയുടെ മട്ട്, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല വളങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം അത് ശരിക്കും നന്നായിട്ട് പുളിപ്പിക്കുക, രണ്ടോ മൂന്നോ ദിവസം വെച്ച് പുളിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. അതിന് ശേഷം അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്രോത്തിന് സഹായിക്കുമേ. അതേപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ കിട്ടുന്നവരാണെങ്കിൽ, അതായത് ഉണങ്ങിയ ചാണകപ്പൊടി കേട്ടോ, അത് നമുക്ക് നന്നായിട്ട് ആവശ്യാനുസരണം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാം. അത് ശരിക്കും നല്ല രീതിയിൽ വളർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കുമേ. ഇനിയിപ്പോൾ ചാണകപ്പൊടിയൊന്നും കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ ഈ വളങ്ങൾ മാത്രം കൊടുത്താലും മതിയേ. അതേപോലെ തന്നെ കൊടുക്കാൻ പറ്റുന്ന വേറൊരു ഫെർട്ടിലൈസറാണ് ലെമണിൻ്റെ ഫെർട്ടിലൈസർ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മുരടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരില പോലും ഇല്ലാത്ത ഒരു ചെടിയും നന്നായിട്ട് വളർന്നു കിട്ടാൻ സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ അത്. അപ്പോൾ അത് നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അളവുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൽ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഇനിയിപ്പം ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പറയാം. ഒരു ലെമൺ എടുക്കുക, അതിൻ്റെ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം 1 ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. അത് നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യാനുസരണം കുറച്ച് അളവിൽ മാത്രം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടിക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെമൺ എടുത്താൽ മതി, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി കേട്ടോ.
അതേപോലെ തന്നെ കറിവേപ്പിന് ഒരുപാട് രോഗങ്ങളും കീടങ്ങളും ഉണ്ടാവാറുണ്ട്. ശരിക്കും നന്നായിട്ട് അങ്ങോട്ട് വളർന്നു വന്നിട്ട് പെട്ടെന്ന് തന്നെ കറിവേപ്പ് നശിച്ചു പോകാറുണ്ട്. അപ്പം പലതരത്തിലുള്ള രോഗങ്ങൾ മണ്ണിൽ നിന്നായാലും അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ഇലകളിലായാലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രോഗങ്ങളും കീടങ്ങളും വരാൻ നോക്കി നിൽക്കാതെ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ 10 days once എന്ന കണക്കിന് ഹോം മെയ്ഡ് ആയിട്ടുള്ള പെസ്റ്റിസൈഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും നന്നായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള പെസ്റ്റിസൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് കഞ്ഞിവെള്ളം നന്നായിട്ട് പുളിപ്പിച്ചിട്ട് നമുക്ക് ഇലകളിൽ മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ചാരം മിക്സ് ചെയ്തിട്ടാണെങ്കിലും മഞ്ഞൾ പൊടി മിക്സ് ചെയ്തിട്ടാണെങ്കിലും ഒക്കെ തളിച്ചു കൊടുക്കാനായിട്ട് പറ്റുമേ. പിന്നെ ചാരം മാത്രമായിട്ടാണെന്നുണ്ടെങ്കിലും ചെടിയുടെ മുകൾ ഭാഗത്ത്, ഇലഭാഗത്ത്, അതുപോലെ തന്നെ ചെടിയുടെ ചോട്ടിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വെറുതെ നമുക്കിങ്ങനെ വെതറി ഇട്ട് കൊടുക്കാനും പറ്റും. അതും കീടങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുമേ. അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ചെടിച്ചട്ടിയിൽ എങ്ങനെ കറിവേപ്പ് നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറിവേപ്പ് എടുക്കുമ്പം ഓരോ ഇല ഇലയായിട്ട് അടർത്തിയെടുക്കാതെ മുകൾ ഭാഗം ഒടിച്ചൊടിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് അവിടുന്ന് വീണ്ടും മുളകൾ പൊട്ടിയിട്ട് പുതിയ ശിഖരങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെ ആ കറിവേപ്പ് നല്ല ബുഷിയായിട്ട് വളർന്ന് കിട്ടിക്കോളുമേ. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. ദാ ഈ ഒരു കറിവേപ്പ് കണ്ടോ, ഇതിൽ പോരെ ഇല പോലും ഇല്ല, ഞാൻ മുഴുവനായിട്ടും വെട്ടി കളഞ്ഞാണ്, ഒരു കമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഈ ഒരു പറഞ്ഞ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് എനിക്ക് നല്ല രീതിയിൽ ദാ പുതിയ പുതിയ ഓരോ ശിഖരങ്ങളായിട്ട് പൊട്ടി വരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ശരിക്കും നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലെ ഓരോ കറിവേപ്പും അങ്ങനെ തന്നെ ഞാൻ ഓരോ സമയത്തും ചെയ്ത് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ചില സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ രോഗങ്ങളും കീടങ്ങളൊക്കെ വന്ന് ഞാൻ ശ്രദ്ധിക്കാതെയൊക്കെ വിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇതുപോലെ പൂർണ്ണമായിട്ടും വെട്ടി കൊടുത്തതിന് ശേഷം പിന്നീട് ആദ്യം മുതൽ ഓരോ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് തന്നെ വളർന്ന് കിട്ടാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കറിവേപ്പിന് കൊടുക്കാൻ പറ്റുന്ന വേറൊരു നല്ല വളമാണ് കേട്ടോ എപ്സം സോൾട്ട്. അപ്പോൾ ഈ ചാണകപ്പൊടിയൊന്നും വാങ്ങിക്കാൻ കിട്ടാത്ത ആളുകൾക്ക് എപ്സം സോൾട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും, ഓൺലൈനായിട്ട് കിട്ടും, അല്ലാതാണെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഷോപ്പുകളിലൊക്കെ ആണെങ്കിലും കിട്ടും. അപ്പോൾ വലിയ വിലയൊന്നും ആവുന്നില്ല. അതൊരു പാക്കറ്റ് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ ഗ്രോ ആയി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുമേ. അപ്പം ഞാനീ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ കറിവേപ്പ് വളർത്തിയെടുക്കാനായിട്ട് പറ്റുമേ. അതേപോലെ തന്നെ ഒറ്റ ഇല പോലും ഇല്ലാന്നുണ്ടെങ്കിലും അന്നിപ്പം എന്തെങ്കിലും രോഗങ്ങളും കീടങ്ങളും വന്ന് പൂർണ്ണമായിട്ട് നശിച്ച് നിൽക്കുന്ന കറിവേപ്പാണെങ്കിലും മുമ്പേ പറഞ്ഞ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് ക്ഷമ വേണം, അതുപോലെ തന്നെ ശകലം ടൈമും വേണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ നടക്കുകയുള്ളൂ. പക്ഷേ ഇത് വളർന്ന് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അപ്പം പ്ലാന്റ്സിനെ സ്നേഹിക്കുന്നവർക്കറിയാം അതിൻ്റെ ആ ഒരു ഗ്രോത്ത് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീൽ എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ ഈ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായം, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് വഴിയായിട്ടും അറിയിക്കണേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.